ഹമാസ് സഹസ്ഥാപകൻ ഹക്കം മുഹമ്മദ് ഇസ അൽ ഇസയെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം. ഗാസ നഗരത്തിലെ സാബ്ര പ്രദേശത്ത് വെള്ളിയാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇസ അൽ ഇസ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇസ്രയേൽ സുരക്ഷാ ഏജൻസിയും I D എഫും സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തിയത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ അതിർത്തിയിൽ കയറി ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെയും കൂട്ടക്കൊലയുടെയും സുപ്രധാന പങ്കാളിയായിരുന്നു ഇസ അൽ ഇസയെന്ന് ഇസ്രയേൽ സൈന്യം ആരോപിക്കുന്നു. ഇതിന്റെ ആസൂത്രണത്തിലും നടപ്പാക്കലിലും അൽ ഇസയ്ക്ക് പ്രധാന പങ്കുണ്ട്. ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. അടുത്തിടെ ഇസ്രയേൽ സൈനികർക്കും സിവിലിയന്മാർക്കും നേരെ ആക്രമണം ആസൂത്രണം ചെയ്തതിൽ പങ്കാളിയുമാണ് അലിസ. ഗാസ യുദ്ധത്തോടെ തകർന്ന ഹമാസിന്റെ സംഘടനാ സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ് ഇയാളെന്നും ഇസ്രയേൽ സേന പറഞ്ഞു. ഹമാസിന്റെ സഹസ്ഥാപകനും സൈനിക വിഭാഗം തലവനുമായിട്ടാണ് ഇസ അൽ ഇസയെ വിശേഷിപ്പിക്കുന്നത്. ഹമാസിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ആസ്ഥാനത്തിന്റെ തലവനായും പ്രവർത്തിച്ചു. I D F നൽകുന്ന വിവരമനുസരിച്ച് ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ മുതിർന്ന നേതാക്കളിൽ അവസാനത്തെ വ്യക്തിയാണ് അലിസ. അതേസമയം ഗാസ യുദ്ധം ഉടനടി അവസാനിപ്പിക്കണമെന്നും ശേഷിക്കുന്ന ബന്ദികളെ തിരികെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ടെല്ലവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ പതിനായിരക്കണക്കിന് പേർ അണിനിരന്ന യുദ്ധവിരുദ്ധ പ്രതിഷേധം നടന്നതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഹോസ്റ്റേജസ് ആൻഡ് മിസ്സിംഗ് ഫാമിലീസ് ഫോറത്തിന്റെ കണക്കനുസരിച്ച് മുപ്പതിനായിരം പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. അവരെ വീട്ടിലേക്ക് കൊണ്ടുവരിക എന്നെഴുതിയ ബന്ദികളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന ബോർഡുകളും U S President Donald Trump ഇടപെട്ട യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ബോർഡുകളുമാണ് പ്രധാനമായിട്ടും പ്രതിഷേധക്കാർ ഉയർത്തിയത്. ഇസ്രയേലിന്റെ ഗാസയിലെ വംശഹത്യാ യുദ്ധം അവസാനിപ്പിക്കുകയും ഇസ്രയേലി സൈന്യത്തെ പിൻവലിക്കുകയും പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്താൽ ഇസ്രയേലി ബന്ദികളെ മുഴുവനായി മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് ആവർത്തിച്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭാഗികമായ കരാറുകളിൽ ഉറച്ചു നിൽക്കുകയും പലസ്തീൻ വിഭാഗങ്ങളുടെ നിരായുധീകരണം ഉൾപ്പെടെയുള്ള പുതിയ വ്യവസ്ഥകൾ ഏർപ്പെടുത്തി കരാറിൽ ഒപ്പിടുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യുകയാണ്. നെതന്യാഹു നിലവിൽ തന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കും അധികാരത്തിലുള്ള പിടി നിലനിർത്തുന്നതിനുമായി ഗാസയിൽ വീണ്ടും യുദ്ധം തുടരുന്നതിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് ഇസ്രയേലി പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. ഗാസയിൽ അൻപത് ഇസ്രയേലി ബന്ദികളുണ്ട് എന്നാണ് ടെല്ലവീവ് കണക്കാക്കുന്നത്. അതിൽ ഇരുപത് പേർ ജീവനോടെയുണ്ട്. പതിനായിരത്തി നാനൂറിലധികം പലസ്തീനികൾ ഇസ്രയേലി ജയിലുകളിൽ തടവിലാക്കപ്പെട്ടിട്ടുണ്ട്. പീഡനം, പട്ടിണി എന്നിവയാൽ നിരവധി പേർ മരിച്ചതായി പലസ്തീൻ ഇസ്രയേലി മനുഷ്യാവകാശ മാധ്യമ റിപ്പോർട്ടുകളും പറയുന്നു. അതിനിടെ ഗാസയിലെ യുദ്ധം രൂക്ഷമായി ബാധിച്ചവർക്കും പട്ടിണി നേരിടുന്നവരുമായ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന മാവുകളിൽ മനഃപൂർവ്വം മയക്കുമരുന്ന് ഗുളികകൾ കലർത്തി നൽകിയതായി ഗാസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫ് പ്രസ്താവനയിൽ പറയുന്നു. കഠിനമായ വേദനകൾക്ക് ഉപയോഗിക്കുന്ന സിന്തറ്റിക് വേദന സംഹാരിയായ ഓക്സികോഡോൺ ഗുളികകളാണ് ധാന്യപ്പൊടികളിൽ കലർത്തി നൽകിയതെന്ന് ഗാസയിലെ ഡോക്ടർ ഖലീൽ മാസിൻ അബൂനാഥയുടെയും ഫാർമസിസ്റ്റ് ഒമർ ഹമാദിന്റെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ പറയുന്നു. ക്യാൻസർ രോഗികളിൽ കടുത്ത വേദനയുണ്ടാകുമ്പോഴോ ശസ്ത്രക്രിയകൾക്ക് ശേഷമോ നൽകുന്ന മരുന്നാണ് ഇത്. വളരെ ആസക്തി ഉളവാക്കുന്നതും ഗുരുതരമായ ആരോഗ്യ അപകടങ്ങൾക്ക് കാരണമാകുന്നതുമാണ് ഓക്സികോഡോൺ ഗുളികകൾ. News desk, Keralakaumudi.